അവയവക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ചില നിർണായക വിവരങ്ങൾ പുറത്തു വന്ന ഒരു വാർത്താ പകലും കൂടിയാണ് കടന്നുപോയത്. ചേതൻ സാജനുണ്ട് കൊച്ചിയിൽ നിന്നും. ചേതൻ, സാബിത്താണ് മുഖ്യ സൂത്രധാരൻ എന്ന തരത്തിലുള്ള നിർണായകമായ കണ്ടെത്തൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഏറ്റവും ഒടുവിൽ നൽകുന്ന വിശദാംശങ്ങൾ, ഈ അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ, ഇന്ന് വന്ന സമഗ്രമായ വാർത്തകളെല്ലാം?
വിനിഷ, ഈ അവയവക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇതിലെ പ്രധാന പ്രതിയും തൃശൂർ വലപ്പാട് സ്വദേശിയുമായ സാബിത്ത് നാസറിനെ കഴിഞ്ഞ ദിവസം അങ്കമാലി കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പ്രകാരം ഇയാൾ ഈ മാഫിയയിലെ ചെറിയൊരു കണ്ണിയല്ല, പ്രധാനപ്പെട്ട ഒരാളാണെന്നാണ് ലഭിക്കുന്ന വിവരം. അതുമാത്രമല്ല, ഈ ഹൈദരാബാദ്, ബംഗളൂരു നഗരങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമല്ല, ഡൽഹി കേന്ദ്രീകരിച്ചും ഇയാൾ ഈ അവയവക്കടത്ത് നടത്തിയിട്ടുള്ള വിവരവും പുറത്തു വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇയാളുടെ അന്വേഷണ സംഘം ഇയാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ മൊബൈൽ ഫോണും വിശദമായി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ മൊബൈൽ ഫോണിൽ ഇയാൾ ആരൊക്കെയായി ബന്ധപ്പെട്ടു, ആരൊക്കെ ഫോൺ കോൾ ചെയ്തു, അതുപോലെ തന്നെ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ആരൊക്കെ പണമിടപാട് നടത്തിയിട്ടുണ്ട് എന്ന കാര്യങ്ങളിലേക്കൊക്കെ ഈ അന്വേഷണ സംഘം നീങ്ങുന്നുണ്ട്. പ്രധാനമായും ഈ ദാതാക്കൾക്ക് ധനമിടപാട് നടത്തിയത് ഇയാളുടെ ഫോൺ വഴിയാണെന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതുവഴി ഈ ആർക്കൊക്കെ ഇയാൾ ഈ പണം കൈമാറിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഇന്ത്യയിലെ അവയവ മാഫിയയിലെ പ്രധാനപ്പെട്ട എല്ലാവരും ഉത്തരേന്ത്യക്കാരാണ് എന്നാണ് ഈ സാബിത്ത് നൽകിയിരിക്കുന്ന മൊഴി. സാബിത്തിനെ കൂടാതെ തന്നെ ഈ കൊച്ചി സ്വദേശിയായ യുവാവിനെയും പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇയാളും ഈ മാഫിയയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണെന്നാണ് പോലീസ് ഇപ്പോൾ അനുമാനിക്കുന്നത്. കഴിഞ്ഞ 19-ാം തീയതിയാണ് ഇയാൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് നെടുമ്പാശ്ശേരി പോലീസിൻ്റെ പിടിയിലാവുന്നത്. ഈ അവയവ ദാതാവുമായി ഈ ഓപ്പറേഷന് ശേഷം തിരിച്ചു വരുമ്പോഴാണ് ഇയാളെ പോലീസ് പിടികൂടുന്നത്. 20ഓളം പേരെ ഇയാൾ ഈ അവയവ കച്ചവടം നടത്തിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. ഇയാൾ ഇറാൻ കേന്ദ്രീകരിച്ചാണ് ഈ അവയവ കടത്ത് നടത്തിയിട്ടുള്ളത്. ആദ്യം ഈ അവയവദാതാക്കളെ കണ്ടെത്തും. ഈ പ്രധാനമായും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും കൊടിയ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരെയും അവരെ കണ്ടെത്തി അവരെ പറഞ്ഞ് കബളിപ്പിച്ച് അവർക്കൊരു പണം വാഗ്ദാനം ചെയ്ത് ഇയാൾ ആദ്യം ഇവരെ കുവൈത്തിലേക്ക് കൊണ്ടുപോകും. ശേഷം അവിടെ നിന്ന് വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കി ഇവരെ ഇറാനിലേക്ക് എത്തിക്കും. ഇറാനിലെ ഫരീദ് ഖാൻ ആശുപത്രിയിൽ വെച്ചാണ് ഈ ഇരകളുടെ ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. 5 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ വരെയാണ് ഒരു ഓപ്പറേഷന്, ഈ ഒരു കിഡ്നി ഓപ്പറേഷനും മറ്റും അവയവദാതാക്കൾക്ക് ഇയാൾ നൽകുക. ഇയാളുടെ കമ്മീഷൻ തുക തന്നെ ഏകദേശം 10 ലക്ഷം രൂപ മുതൽ 20 ലക്ഷത്തോളം രൂപ ഇയാൾക്ക് ലഭിക്കുന്നതായി, ഒറ്റ ഓപ്പറേഷൻ ഇയാൾക്ക് ലഭിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ മാഫിയ സംഘം ഇറാൻ കേന്ദ്രീകരിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. അതായത് ഈ UN രാജ്യം.
ശരി, ചേതൻ സാജനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. അവയവക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് പോലീസ് കണ്ടെത്തിയ വെളിപ്പെടുത്തിയ നിർണായക വിവരങ്ങളാണ് ചേതൻ പങ്കുവച്ചത്.